വാ, വല്ലാത്ത ജാതി മീന്, അടിപൊളി ബ്രാല്, ജീവുള്ള ബ്രാലാണ്. ഓരോന്ന് എടുക്കുക, പൊരിക്കുക.
ഇത് മതിയോ?
ആഹാ, പടക്കണ സൈസ്, പടക്കണ സൈസ്, ആ ആ ആ പടക്കണ സൈസ് സാധനം. ആ.
ഇതൊന്ന് വെച്ചുതരാം, ഒന്നുകൂടി എടുത്ത് വെച്ചുതരാം.
അടിപൊളി ഫ്രഷ് ബ്രാലാട്ടോ. ഈ സാധനം അങ്ങോട്ട് പിടിച്ച് കണ്ടല്ലോ, അടിപൊളിയാക്കി നല്ല അടിപൊളി നല്ല വൃത്തിയിൽ കട്ട് ചെയ്യണം. അപ്പോഴേ ഇതിന് രസം ഉണ്ടാവുള്ളൂ. ഓരോ സംഗതി റൂട്ട് ക്ലിയർ ആവുമ്പോഴേ എന്താവുള്ളൂ, സംഗതി ഭംഗിയായിട്ടുള്ളൂ. എന്താ കഷ്ണം നോക്കി, നല്ല ക്രോസായിട്ട് ചെരിച്ച് കട്ട് ചെയ്ത് അടിപൊളി വൃത്തിയുള്ള കഷ്ണം. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഈ സംഗതി ഈ വൃത്തി കിട്ടുമ്പോൾ എന്താണ്, നമ്മൾ ഭക്ഷണം വെച്ചാൽ അത് എന്താവുള്ളൂ, അത് ഭംഗി ഉണ്ടാവുള്ളൂ, അത് രസം ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് കാര്യമില്ല. ഇതുണ്ട് നല്ല അടിപൊളിയായിട്ട് അത് ചെരിച്ചടി കട്ട് ചെയ്തതാ. അടിപൊളി തന്നെ അടിപൊളി. പിന്നെ തന്നെ ഫ്രഷ് സാധനമായതുകൊണ്ട് ചീഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. നമ്മൾ ഏകദേശം മുറിച്ചിൻ്റെ കറക്റ്റ് നമുക്ക് കിട്ടും, വൃത്തി തന്നെ കിട്ടും. മറ്റെന്താ ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിനും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നേരെ കണ്ട നമ്മൾ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് കണ്ട ഏജാതി ഐ ചാമ്പക്കൊക്കെ മാതിരി എമ്മാതിരി ചോപ്പ്, അടിപൊളി കഷ്ണം. ആ മുറിക്കാണ് പൈസ. ആ വളട്ട കൈനുള്ള മുറിച്ചാൽ തന്നെ വൃത്തി കിട്ടുള്ളൂ. ഐസ് എജാതി കഷ്ണം, മിയ മിയ സൂപ്പർ കഷ്ണം കേട്ടോ. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ പോലും എത്ര കണ്ടീഷനിൽ കിട്ടില്ല. സൂപ്പർ മിയ മിയ, മാഷാ മാഷാ. ഇത് വെച്ച് നമ്മളൊന്നൊരു ബിരിയാണിയായിട്ട് വെക്കാണ്ട്. ഇന്നത്തെ ഭക്ഷണം ബിരിയാണിയാണ്. ഓക്കെ, ആ ഓക്കെ, നമ്മളെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയായി. ദമ്മൊക്കെ ഇട്ട് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലുള്ള നീക്കത്ത് ഇനി ഇത് എങ്ങനെയെങ്കിലും പള്ളയിലാക്കണം. ഇന്ന് വെള്ളിയാഴ്ച ഒക്കെ ആണെന്ന് മക്കൾക്കൊക്കെ ലീവാണല്ലോ. അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ച് ഇന്ന് എന്തെന്ന് ഫ്രഷ് സാധനം കൊണ്ട് തന്നെ ആക്കാനുള്ളൊരു കാഴ്ചപ്പാടാണ്. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒക്കെ ക്ലിയറായി, മക്കളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഈ മേശപ്പുറത്തായിട്ട് എത്തിൻ്റെ എന്താ അറിയോ, ആഹാ എന്താണ് എക്സ്ട്രാ സലാഡ്, ചമ്മന്തി, സൂപ്പറാണല്ലോ. ഐ മക്കളൊക്കെ ആവേശത്തിൽ തന്നെയാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മൾ എന്ത് സംഗതിയും വീട്ടിലെല്ലാവരും ഉണ്ടാവുമ്പോണ്ടല്ലോ, നമ്മളത് ഉണ്ടാക്കി വട്ടത്ത് കുത്തി തിന്നുമ്പോൾ അത് ഭയങ്കര ഐശ്വര്യമാണ്, അത് ഭയങ്കര ബർക്കത്താണ്, അത് ഭയങ്കര ടേസ്റ്റാണ്. അതാണ് അതിൻ്റെ മാറ്റം. നമ്മൾ മാത്രം ഹോട്ടലിൽ പോയി കണ്ടിങ്ങനെ തിന്ന് കഴിഞ്ഞിട്ട് ഒരു ആവേശം ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ പുരേന്ന് മക്കളെ കൂടെ വെച്ച് തിന്നുമ്പോൾ അത് നല്ലൊരു രസമാണത്. അതിൻ്റെ കൂട്ടത്തിൽ കുത്തിയിരുന്ന് കണ്ട് എല്ലാവരും എജാതി ഐ ആ സലാഡൊക്കെ കുറച്ചിങ്ങോട്ട് മിസ്സാക്കി കുറച്ച് ഒക്കെ എടുത്തിടുക.
എന്താ കുറച്ച് സലാഡ് എടുത്തിടുക. അതിന് ശേഷം ആ സലാഡ് എല്ലാ സാധനം ഉണ്ടാവും. പിന്നെ ചമ്മന്തി, അടിപൊളി ചമ്മന്തി. ഈ ചമ്മന്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിക്കരുത്. മിക്സിയിലിട്ട് അടിക്കാൻ ഒരൊറ്റ അടി നമ്മൾ അടിക്കുക, ഒന്നാണ് ടേസ്റ്റ് ഉണ്ടാകുക. ആ ഈ പീസ് എന്താ അടിപൊളി ആലുവ കഷ്ണം പോലത്തെ പീസുകളാണ്. ഇത് ഒന്നായിട്ട് ഇങ്ങോട്ട് ഉരുട്ടി മീസാക്കി തൊള്ളയിട്ട് നമ്മളെ ടേസ്റ്റ് ഉണ്ട്. പൊന്നോ വെള്ളമായിട്ട് വന്നിട്ട് ഐസ് ഏജാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഒരു കഷ്ണം അതേമാതിരി പിടിച്ചു കൊടുത്താണ്ടല്ലോ, അയ്വാ സൂപ്പർ മാഷാ അല്ലാ.